മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് ഈ ആശാവർക്കർമാരെ കുറിച്ചാണോ? യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആയിരം രൂപയ്ക്ക് ഒരു മാസം ഓണറേറിയം വാങ്ങിയിരുന്ന മനുഷ്യനാ ദിവസം മുപ്പത്തി മുപ്പത്തി മൂന്ന് രൂപ മാത്രം. തെറ്റായിട്ട് ഈ എൽ ഡി എഫിന്റെ പ്രകടന പത്രിക വായിക്കുമ്പോൾ അത് കറക്റ്റാണെന്ന് പറയുമ്പോൾ സാങ്കേതികത്വം എങ്ങനെയാ? ഈ പറഞ്ഞ പ്രകടന പത്രികയല്ലേ? രണ്ടും രണ്ടല്ലേ? എന്തിനാണ് നമ്മൾ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്തിനാണ് അസംഘടിത തൊഴിലാളി വർഗമായിട്ട് ആശാവർക്കർമാരെ കാണണമെന്ന് നമ്മൾ പറയുന്നത്? അതാണ് അവരുടെ അവകാശം, അതാകണം അവകാശം. അതിനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് ബി എം എസിന്റെ പിന്തുണയോടുകൂടി എസ് യു സി നടത്തുന്ന ഒരു സമരത്തിന് പിന്നിലൊരു രാഷ്ട്രീയമുണ്ട് എന്നാണ് എന്റെ ടേക്ക്. കേന്ദ്രത്തിന്റെ സ്കീമിൽ അവരെ എന്തുകൊണ്ടാണ് തൊഴിലാളികളെ പ്രഖ്യാപിക്കാത്തത് എന്ന ചോദ്യം എന്തുകൊണ്ട് ഉയരുന്നില്ല? That is number one question. ഈ ചോദ്യം എന്തുകൊണ്ടാണ് സമരക്കാർ ഉന്നയിക്കാത്തത്? തൊഴിലാളികളായി പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം ഇവരുടെ ആവശ്യം മീറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഓരോ സംസ്ഥാനങ്ങളിലും, ഇത് കേരളത്തിന് മാത്രം പ്രശ്നമല്ലെന്നേ, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലെയും തൊഴിലാളികളുടെ ഈ ആശാ വർക്കർമാരുടെ പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് അഖിലേന്ത്യാ തലത്തിൽ തന്നെ തീരുമാനമുണ്ടാവണം. അതിനർത്ഥം കേരളം ഒണേറിയത്തിൽ ആയിരമോ രണ്ടായിരമോ കൂട്ട് കൂട്ടരുത് എന്നല്ല, അത് കൂട്ടും കൂട്ടുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അങ്ങനെ കൂട്ടിയ ചരിത്രമുണ്ട്. ആയിരത്തിൽ നിന്ന് ഏഴായിരം രൂപയായി ഒണേറിയം പടിപടിയായി വർദ്ധിപ്പിച്ചു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഒരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ തൊഴിലാളികളായി ഇവരെ അംഗീകരിക്കുക എന്നുള്ളൊരു മുദ്രാവാക്യം ഉയരണം എന്ന് തന്നെയാണ് എന്റെ ടേക്ക്. ആ മുദ്രാവാക്യം ഉയരുന്ന ഘട്ടത്തിൽ മാത്രമാണ് ആ സമരത്തിന് രാഷ്ട്രീയമായ ഒരു അർത്ഥം ഉണ്ടാവുക. അതല്ലെങ്കിൽ അത് കേവലം കേരളത്തിലെ സർക്കാരിനെതിരെ നടത്തുന്ന ഒരു സമരമായി മാത്രം അത് മാറും. ഈ സ്കീമിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനം വിചാരിച്ചാൽ ഇവരെ തൊഴിലാളികളാക്കി മാറ്റി അവരെ സംസ്ഥാന വേജ് ബോർഡിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ കഴിയുമോ? കഴിയില്ല എന്നതാണ് വസ്തുത. വസ്തുത അങ്ങനെ ഇരിക്കെ തൊഴിലാളികളാണ് എന്ന പരിഗണനയിലേക്ക് അവരെ മാറ്റേണ്ടതില്ല എന്നത് എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ കഴിയുക? അപ്പോൾ ഇവരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി ഞാൻ കരുതുന്നു.